Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീടും നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു നിൽക്കുന്നത്. എൻ്റെ കൂടെ നിങ്ങളും തയ്യാറാണെങ്കിൽ എൻ്റെ ഒപ്പം തന്നെ പോരേട്ടോ. വാ കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ ഇത്. ഇപ്പം അന്തരീക്ഷമൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞ് നിൽക്കും കേട്ടോ. രാവിലെ ഒരു നല്ല മഴയൊക്കെ കഴിഞ്ഞാണേ. പക്ഷേ നമ്മുടെ ഇടയ്ക്ക് മുറ്റത്ത് ഇങ്ങനെ ഇടയ്ക്ക് വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നത് കാണുമ്പോൾ മാത്രം കേട്ടോ നമുക്ക് മഴ പെയ്തു എന്നൊരു തോന്നൽ ഉള്ളൂ കേട്ടോ. അല്ലാതെ നാട്ടിൻ പ്രദേശത്തെ പോലെയൊക്കെ ആയി കേട്ടോ ഇവിടെയും നമ്മുടെ ഹൈ റേഞ്ചും. മഴയൊക്കെ പെയ്തെങ്കിലും നമുക്ക് പിന്നെ ഈ അന്തരീക്ഷം കാണുമ്പോൾ മഴ പെയ്തതായിട്ടൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ. നല്ല കാലാവസ്ഥയാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല കാലാവസ്ഥയാട്ടോ. ഇതൊക്കെ കേട്ടോ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന നമ്മുടെ സ്വന്തം ചെടികൾ. ഇതൊക്കെ അമ്മയാട്ടോ ഇതൊക്കെ നട്ട് ഇതെല്ലാം ചെടികളെയൊക്കെ പരിപാലിക്കുന്നത് അമ്മയുടെ അമ്മയാട്ടോ. കൂടുതലും ചെടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതൊക്കെ നമ്മുടെ ചെടികളാട്ടോ. ഇതാ നമ്മുടെ ആദ്യക്കുട്ടൻ ഇങ്ങനെ ഒരു ഓസും വള്ളിയൊക്കെ എടുത്തോണ്ട് എന്തൊക്കെയോ പരിപാടിയൊക്കെ ആയിട്ട് ഇതിലെ കൂടെ നടപ്പുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇത് നമ്മുടെ പിന്നെ ഈ തെങ്ങിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാട്ടോ. നമ്മുടെ ഇങ്ങനെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഒക്കെ നട്ടു വളർത്തുന്ന ഒരു ചെടിയാട്ടോ. ഇതിപ്പം ഏട്ടൻ എവിടുന്നോ കൊണ്ടുവന്ന് അമ്മ കൊണ്ടുവന്ന് നട്ടു വെച്ചതാട്ടോ. ഇതാട്ടോ നമ്മുടെ മെയിൻ റോഡാട്ടോ ഈ കാണുന്നത്. മെയിൻ റോഡാണ്. നമ്മുടെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഈ വഴിക്ക് തന്നെ നമുക്കൊരു വലിയ മാവ് നിൽപ്പുണ്ട് കേട്ടോ. മൂവാണ്ടൻ മാങ്ങയാണേ. മാവിങ്ങനെ നിൽപ്പുണ്ട്. ഇതിൽ ഒരുപാടൊന്നും ഈ പ്രാവശ്യം കായ്ച്ചില്ല കേട്ടോ. എങ്കിലും കഴിഞ്ഞ കൊല്ലം ഒത്തിരി കായ്ച്ചു, ഒത്തിരി കാറ്റത്തൊക്കെ ഒത്തിരി പോവുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ടാണോ എന്നറിയില്ല ഈ കൊല്ലം ഒരുപാടൊന്നും കായ്ച്ചില്ല. നമുക്ക് അത്യാവശ്യത്തിനുള്ളത് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഒരു തെങ്ങാണ്. 3 വർഷം കൊണ്ട് കായ്ക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മേടിച്ച് വെച്ചാ കേട്ടോ. എന്തായാലും 3 വർഷമൊക്കെ ആയപ്പോഴത്തേനും കായ്ച്ചു കേട്ടോ. 2-3 എണ്ണമൊക്കെ ചട്ടപ്പരുവമൊക്കെ കഴിഞ്ഞിങ്ങനെ കിടപ്പുണ്ട്. പക്ഷേ ഇത് കണ്ടോ, നമുക്ക് അതിങ്ങനെ അതിൻ്റെ വെയിറ്റ് കാരണമായിരിക്കും കേട്ടോ ഇങ്ങനെ ഞാനിങ്ങനെ പോന്നപ്പോൾ നമ്മൾ വള്ളിയൊക്കെ ഉപയോഗിച്ചത് കെട്ടിയൊക്കെ വെച്ചേക്കുവാ കേട്ടോ. കന്നി കായ്ച്ച കേട്ടോ. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ സ്വന്തം ഇത് നോക്കിയേ, നമ്മുടെ തെങ്ങിൻ്റെ പൂക്കൊലയാട്ടോ ഈ കാണുന്നത്. തെങ്ങിൻ്റെ പൂക്കൊലയെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക നമ്മുടെ ഹിന്ദുസിൻ്റെ കല്യാണത്തിനൊക്കെ കല്യാണ മണ്ഡപത്തിൽ ഏറെ ഉപയോഗിക്കുന്ന ഒരു ഏറ്റവും ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഐറ്റം കേട്ടോ നമ്മുടെ തെങ്ങിൻ്റെ പൂക്കൊല. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇതുപോലെ 2-3 തെങ്ങൊക്കെ നമുക്ക് വേറെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും കായ്ച്ചിട്ടില്ലേ, കായ്ക്കുമായിരിക്കും എന്ന് പ്രതീക്ഷയിൽ നിൽക്കുക കേട്ടോ. ഇത് നമ്മുടെ ഗന്ധരാജൻ പൂവാട്ടോ. ചെടിയും പൂവും ഒക്കെ ആയിട്ട്. പക്ഷേ നല്ല സുഗന്ധം തരുന്നൊരു പൂവാട്ടോ ഇത് ഗന്ധരാജൻ.
ഇതും നമുക്കുണ്ട് കേട്ടോ. അടുത്ത് വരുമ്പോഴത്തേക്ക് നല്ല മണമാട്ടോ. ഇത് കണ്ടോ, ആ തെങ്ങിൻ്റെ നമ്മൾ ചെടിയെന്ന് പറഞ്ഞ ആ തെങ്ങിൻ്റെ ഒരു തൈ എടുത്ത് നമ്മൾ ചട്ടിക്കകത്തൊക്കെ ഇങ്ങനെ നട്ടു വെച്ചേക്കുന്ന കേട്ടോ. അതിങ്ങനെ കിളുത്തൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതെല്ലാം അമ്മ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മുടെ റംബൂട്ടാൻ കേട്ടോ, ബഡിൻ്റെ തൈയാണേ. ബഡിൻ്റെ തൈ ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ചൊക്കെയേ കായ്ക്കുള്ളൂ കേട്ടോ. കായ ഉള്ള കാ നല്ല മുഴുത്തതായിരിക്കും കേട്ടോ, നല്ല മധുരമൊക്കെയുണ്ട്. അങ്ങനെ നമുക്ക് താഴെ നമ്മുടെ താഴത്തെ പറമ്പിലുമൊക്കെ റംബൂട്ടാൻ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അത് വലിയൊരു മരമാണ്, അതിന് നല്ല ടേസ്റ്റാട്ടോ. താഴെയുള്ളതിന് നല്ല ടേസ്റ്റ്. അത് നല്ല നാടൻ മരമാണ് കേട്ടോ, നാടൻ റംബൂട്ടാൻ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഒരുപാട് വലിയതായി മരം അങ്ങ് പോവുകയും ചെയ്തു, ഒത്തിരി കായ്ക്കുകയും ചെയ്യും കേട്ടോ. ഇത് നമ്മുടെ നെല്ലിയാട്ടോ. ഇതും ബഡിൻ്റെ നെല്ലിയാട്ടോ. അതിങ്ങനെ നല്ല ഇത്രയൊക്കെ വളർന്നിട്ടുള്ളൂ, ഒത്തിരി പൊക്കമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കായ്ച്ചിട്ടൊന്നുമില്ല, എങ്ങനെയാവും എന്നൊന്നും അറിയത്തില്ല. കായ്ക്കുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കും കേട്ടോ. കായ്ക്കുവാണെങ്കിൽ ഇതിൻ്റെ എല്ലാം അന്നേരം വീഡിയോ എടുത്ത് കാണിക്കേ. ഇതൊക്കെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചെടികളാട്ടോ ഇതെല്ലാം. ഇതാ ഇതെല്ലാം നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചെടികളാണേ. ഇത് നമ്മുടെ ചാമ്പയാട്ടോ. ചാമ്പ കുഞ്ഞൊരു തൈയാണ്. താഴെ നിന്നൊക്കെ താഴെ വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ട് വെച്ചിട്ട് അധികം ആയില്ല കേട്ടോ, ഒത്തിരി പൊക്കമൊന്നും വെച്ചിട്ടില്ല. ഇത് നമ്മുടെ ചാമ്പ. ഇതാണ് കേട്ടോ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്. ഫാഷൻ ഫ്രൂട്ട് അവനിങ്ങനെ അങ്ങ് കയറി പൊയ്ക്കോണ്ടിരിക്കുക കേട്ടോ. ഫാഷൻ ഫ്രൂട്ട് അങ്ങ് പൊങ്ങി പോയേക്കുവാ കേട്ടോ. നമുക്കിങ്ങനെ ഇങ്ങനെ ഷീറ്റൊക്കെ പുറകുവശത്ത് ഇട്ടേക്കുന്നതുകൊണ്ടുണ്ടല്ലോ, ആ ഷീറ്റേ പോയി ഇങ്ങനെ തട്ടി നിന്നിട്ട് കുറേയൊക്കെ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. താഴോട്ടൊക്കെ ഞാനൊക്കെ വന്നിട്ടുണ്ട്. ഇനി മേളോട്ട് കയറുമോ അതോ ഷീറ്റിൻ്റെ മണ്ടയ്ക്കൂടെയൊക്കെ പോകുമോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി കുറേശ്ശെയൊക്കെ ഇങ്ങനെ നിലത്തൂടെയൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. നിലത്തൂടെയൊക്കെ ഇങ്ങനെ ദാ ഇവിടം വരെ വന്നിട്ടുണ്ടേ. ഇവിടം വരെ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇതിൻ്റെ ഇങ്ങനെ ഒത്തിരി പൊങ്ങിപ്പോയാലും നിന്ന് കായ്ക്കുകയല്ല കേട്ടോ. ഇതിങ്ങനെ താഴെ വന്നേക്കുന്ന ഇതേൽ ഇതാ രണ്ട് ഫാഷൻ ഫ്രൂട്ട് ഇങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. കന്നി കായ്ച്ച് കിടക്കുന്നതാണേ. അപ്പോൾ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇതിൻ്റെ ഇലയൊക്കെ ഒരുപാട് പ്രതിരോധശേഷിയൊക്കെ നമ്മുടെ ശരീരത്തിന് നൽകുന്ന കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഷുഗർ ഉള്ളതുകൊണ്ട് അമ്മ ഇവിടെ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുന്നത് കാണാം കേട്ടോ, ഷുഗർ കുറയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരുപാട് ഗുണമുള്ള ഒരു ഐറ്റം കേട്ടോ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു കുഞ്ഞു മാവാട്ടോ. അടുക്കള വശത്ത് തന്നെ നമുക്ക് പുറകിൽ നിൽക്കുന്ന ഒരു കുഞ്ഞു മാവാട്ടോ. ഇതിൻ്റെ മാങ്ങ കൂടുതൽ നമ്മൾ പഴമാങ്ങ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ, മധുരം, നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങാപ്പഴമാണ് ഇതിൻ്റെ. ഒത്തിരി നമുക്കിവിടെ നിന്ന് കൈ കൊണ്ട് കൈയെത്താൻ പാകത്തിനൊക്കെ ഇങ്ങനെ ഞാനൊക്കെ കിടക്കുന്ന കേട്ടോ. ഉണ്ടായി കഴിയുമ്പം കാണിച്ചു തരാം. ഈ കൊല്ലം അങ്ങനെ വലിയതായിട്ട് കായ്ച്ചില്ല കേട്ടോ.
പേര ഇത് നമുക്ക് ബഡ് തൈയാണേ. ഇവിടെ ഈ കരോട്ട് വീട്ടിലെല്ലാം നട്ടേക്കുന്നത് നമുക്ക് എല്ലാം ബഡിൻ്റെ തൈകളാട്ടോ. താഴെയുണ്ട് പേരയ്ക്ക. ഇത് ഈ ബഡിൻ്റെ തൈ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചുമന്ന കായാട്ടോ. ഉള്ളിൽ നല്ല ചുമന്ന കായ, ഉള്ളിൽ നല്ല ചുമന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് അത്രയ്ക്കൊരു ടേസ്റ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കഴിച്ചപ്പം ഒരു ചെറിയൊരു തൊലിക്കൊക്കെ ആണെങ്കിലും ചെറിയൊരു കമർപ്പൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ താഴത്തെ വീട്ടിലുണ്ടല്ലോ കുറേ പേരയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ നാടൻ പേരയ്ക്കൊക്കെ കേട്ടോ. അതിൻ്റെ ഉള്ളെന്ന് പറഞ്ഞാൽ നല്ല വെള്ള കളറിലിരിക്കുന്നതാണേ. അത് നല്ല മധുരമാണ്, നല്ല മധുരമാണ്, നല്ല മധുരമൊക്കെ ആയിട്ട് നല്ല ഇതാട്ടോ കഴിക്കാനൊക്കെ. എനിക്കതാ കൂടുതൽ ഇഷ്ടമേ. പക്ഷേ സാധാരണഗതിയിൽ എനിക്കുണ്ടല്ലോ നമുക്ക് ഫ്രൂട്ടിനോടൊന്നും വലിയൊരു താല്പര്യവും ഇല്ല കേട്ടോ. പക്ഷേ അപ്പോൾ എനിക്കിങ്ങനെ ഫ്രൂട്ടൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലോ, ഞാനൊന്നും കഴിക്കുകയില്ലാത്തത് കൊണ്ടുണ്ടല്ലോ അമ്മയേട്ടനൊക്കെ എന്നെ എപ്പോഴും വഴക്ക് പറയുന്ന ആ ഒരു കാര്യത്തിലാട്ടോ. മനുഷ്യൻ കഴിക്കുന്ന ഒരു കാര്യവും കഴിക്കുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഏത് നേരവും നമ്മളെ വഴക്ക് പറയും കേട്ടോ. അപ്പോൾ എന്നാന്നറിയത്തില്ല കേട്ടോ, നമുക്ക് ഫ്രൂട്ട്സിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. പക്ഷേ നമ്മൾ കഴിക്കുന്നത് നല്ലത്, ഏറ്റവും നല്ലതാട്ടോ. എനിക്കും അറിയാം. പക്ഷേ എനിക്കെന്തോ കഴിക്കാനായിട്ട് ഒക്കെ തോന്നുന്നില്ല. ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ചാൽ ഒരു പീസൊക്കെ കഴിച്ചെങ്കിലായി കേട്ടോ, അത്രയൊക്കെ ഉള്ളൂ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ടാറ്റാ.